ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുളസി യൂസ് ചെയ്തിട്ടുള്ള കുറേ നല്ല ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ ഈ മഴയൊക്കെ മഴക്കാലമൊക്കെ ആയത് കാരണം തന്നെ തന്നെ മുളച്ച് വന്നിട്ടുള്ള തുളസി ചെടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പം അതിനൊന്നും പറിച്ച് കളയാതെ അതിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള കുറേ ഇലകൾ യൂസ് ചെയ്തിട്ട് കുറേ നല്ല ടിപ്സാണ് ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് നിറയെ തന്നെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തുളസിയിൽ ഇങ്ങനെ ഇതുപോലെ പൂ വരുന്ന സമയത്ത് ആ പൂവിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ആ ഒരു തുളസി ചെടി നല്ല വട്ടത്തിൽ തന്നെ വരാനായിട്ടും നല്ല റൗണ്ട് ഷേപ്പിൽ വരാനൊക്കെ ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗമൊക്കെയാണ് ഞാൻ കുറേ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ എന്നിട്ട് ഞാൻ അതിൻ്റെ ഇതളുകളെല്ലാം തന്നെ ഈ തണ്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തുളസിയുടെ ഇല നമ്മൾ ഇത് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മളതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ട് നമുക്കൊരു ദിവസം നമ്മൾ വെയിലത്ത് വെക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നമുക്കതിനെ ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉണക്കിയെടുത്തിട്ട് ഈ ഇലകൾ മാത്രമാക്കി കഴിഞ്ഞാൽ നമുക്ക് തണ്ടും ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട് ഇല മാത്രമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളതിനൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് പൊടിച്ചതിന് ശേഷം നമ്മളൊന്ന് അരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അരിക്കുമ്പോഴാണ് ശരിക്കും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഇതായിട്ടുള്ള പൊടി നമുക്ക് കിട്ടുക. അപ്പോൾ ഈ തുളസി പൊടിയിൽ നമ്മൾ കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഖക്കുരു വരു വന്നവർക്ക് മുഖക്കുരു മാറാനും അതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള അടയാളങ്ങൾ മാറാനും പിന്നെ മുഖക്കുരു ഇല്ലെങ്കിൽ പോലും നമ്മളിത് ഇടയ്ക്ക് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരു ഒരിക്കലും വരികയില്ല കേട്ടോ. വളരെ നല്ല ഒരു ഇതാണ് തുളസി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അതുപോലെ നല്ല ബ്രൈറ്റ്നെസ് ആവാനും ഹെൽപ്പാക്കും. അപ്പോൾ നമ്മളതുപോലെ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിത് ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം എടുത്തിട്ട് കാൽ ഗ്ലാസ്സോളം വെള്ളം എടുത്ത് അതിലേക്ക് ഇതുപോലെ ഈ ഒരു തുളസിയുടെ തണ്ടോട് കൂടി തന്നെ ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മളിത് നമ്മുടെ കിച്ചണിലാണെങ്കിലോ സിങ്കിൻ്റെ അവിടെയാണെങ്കിലോ വാഷ് ബേസിൻ്റെ അവിടെയാണെങ്കിലോ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ അതുപോലെ ബെഡ്റൂമിനകത്ത് ഒക്കെ നമുക്കിത് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് വെക്കുമ്പോൾ നമുക്ക് അതിനകത്ത് പോകുമ്പോൾ തന്നെ നല്ലൊരു തുളസിയുടെ മണം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു റൂമിനകത്താണെന്നുണ്ടെങ്കിലും കൊതുക് ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതുപോലെ ഉറുമ്പ് ശല്യം ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ ഈ തുളസിയുടെ മണം നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. വീട്ടിനകത്ത് മുഴുവൻ ഒരു പോസിറ്റീവ് എനർജി വരാനും വളരെ ഹെൽപ്പാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഒരു ഓരോ തണ്ട് നമ്മൾ നമ്മുടെ അലമാറയ്ക്കകത്തൊക്കെ നമ്മൾ വെക്കുക അല്ലെങ്കിൽ കബോർഡിനകത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ളൊരു ബാഡ് സ്മെല്ല് പോവാനും അതിനകത്ത് ചെറിയ ചെറിയ പ്രാണി എട്ടുകാലിയൊക്കെ വരുന്നത് ഒഴിവാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ അത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു തുളസിയുടെ നല്ലൊരു സ്മെല്ലും കിട്ടും. അതുപോലെ നമ്മുടെ കിടക്കാൻ പോകുന്ന സമയത്ത് തലാണയുടെ അടിയിൽ നമ്മൾ ഈ തുളസിയുടെ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ എന്താണ് ഉറക്കമില്ലെങ്കിൽ പോലും നമുക്ക് നല്ല ഉറക്കം കിട്ടാനും അതുപോലെ തലയിൽ പേനിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പേൻ ശല്യം ഇല്ലാതാക്കാനും ഒക്കെ നമുക്കത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ തലാണയ്ക്ക് ആ പില്ലോൻ്റെ ഉള്ളിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, കവറിൻ്റെ ഉള്ളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതുപോലൊരു തണ്ട് നമ്മൾ തലാണയുടെ അടിയിൽ നമ്മൾ വെച്ചാലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളിത് കുറച്ചിതായ തണ്ടിൻ്റെ നിന്ന് ഇല സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളിത് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് ഒരു മൂന്നാല് പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. അതിൽ ചിലപ്പോൾ മണ്ണിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലീനായിട്ട് പോവാനായിട്ടും അതിൽ ചെറിയ പൂപ്പൽ പോലെയുള്ള ഇതാണ് എട്ടുകാലിയുടെ കൂടൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധയിൽ വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല പോലെ ക്ലീനാക്കി എടുക്കണം. എന്നിട്ടിത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. അധികം മാക്സിമം വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾ അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തു, കാരണം ഒന്ന് നന്നായി ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. എന്നിട്ട് നമ്മളിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ മിക്സിയുടെ ജാറിൽ നിന്ന് ഇതാ ഇതുപോലൊരു അരിപ്പയിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ആക്കി കൊടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് അതിൻ്റെ അതിൽ നിന്ന് നമുക്ക് നീര് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ നീര് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ നീര് യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ നീരാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നീരിൽ കുറച്ച് കസ്തൂരി മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും കറുത്ത പാടുകളുണ്ടെന്നുണ്ടെങ്കിലും മുഖക്കുരു വരാതിരിക്കാനും അപ്പോൾ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്താൽ വളരെ നല്ലതാണ്. അതുപോലെ സ്കിന്നിൽ വല്ല അലർജിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുളസി നീരിൽ അത് പച്ച മഞ്ഞളുണ്ടല്ലോ, പച്ച മഞ്ഞൾ ഒരു അല്പം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലൊക്കെ എന്തെങ്കിലും അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ തുളസി. അപ്പോൾ തൊലിപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ അലർജി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ അകത്ത് കുടിക്കുക, അത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കാനും അപ്പോൾ നമുക്ക് സ്കിന്നിൽ ബ്ലഡിൽ കൂടെ വരുന്ന അലർജി എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അത് പോവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ആ നീരെടുത്തതിനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പാവാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പീസോ അല്ലെങ്കിൽ ഒരു ശർക്കര നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിന് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ പനം ചക്കര, അതുപോലെ പനം കൽക്കണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇതുപോലെ ആക്കിയെടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പിഞ്ചളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിഞ്ചല്ല, രണ്ട് പിഞ്ചളവിൽ കുരുമുളക് പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ തുളസിയുടെ നീര് ശരിക്കും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പറയുകയാണെങ്കിൽ നാല് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടി നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഞാൻ ശർക്കരയുടെ പാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായി ഒന്ന് ഒന്ന് ചൂടാക്കി ഉരുക്കി നമ്മൾ ശരിക്കും ഒരു നൂൽ പരുവത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. അതിലുള്ള വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി പോയി കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അത് നൂൽ പരുവത്തിലാവും. അപ്പോൾ അങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായി ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ അതിൻ്റെ വെള്ളമെല്ലാം പോവും. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്കത് കിട്ടും. പിന്നെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കേക്ക് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ട് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മളുടെ ആ ഒരു തുളസിയുടെ ആ ഒരു ഇത് നമ്മുടെ നല്ല നൂൽ പരുവത്തിൽ വന്നതിന് ശേഷം ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ അളവിലെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അത് നന്നായി ഒന്ന് ആ ഒരു ചൂട് പോകുമ്പോഴേക്കും അത് നന്നായി ഒന്ന് കട്ടിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് കട്ടിയായി കിട്ടാനായിട്ടാണ് നമ്മൾ ഇതുപോലൊന്ന് ആക്കിയെടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫ്രീസറിനകത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം വെക്കുമ്പോഴേക്കും തന്നെ അത് കറക്റ്റായിട്ട് ഉണങ്ങി നമുക്ക് കിട്ടും. ഇതുണ്ട്, ഈ ഒരു രീതിയിൽ കുറച്ച് ഇട്ടതും നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടി നമ്മളത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിത് ശരിക്കും ഒന്ന് ഉണങ്ങി ഒന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ബോൾ പരുവത്തിൽ നമുക്കിത് ആക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തതിനെ നമ്മൾ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. നമുക്ക് ജലദോഷം, കഫക്കെട്ടൊക്കെ വന്നിട്ട് തൊണ്ടവേദന, അതുപോലെ നമ്മൾ കുത്തി കുത്തിയുള്ള ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറാനായിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അത് നമ്മൾ വായ്ക്കകത്ത് ഇട്ടിട്ട് അങ്ങനെ അതിൻ്റെ നീരാക്കി ഇറക്കി വരുമ്പോൾ അതിൻ്റെ കുരുമുളകിൻ്റെയും ഈ തുളസിയുടെയും നീരൊക്കെ ആകുമ്പോൾ നമുക്ക് തൊണ്ടവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനും നമുക്ക് ചുമ മാറാനും വളരെ നല്ലതാണ്. കുട്ടികളൊക്കെ നമ്മൾ തേന് നമ്മൾ കുട്ടികൾക്ക് നമ്മൾ ഈ തുളസി നീരൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾ കഴിക്കാനൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും. ഇപ്പോൾ കഫക്കെട്ടൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി തുളസിയുടെ നീര് രാവിലെ കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. പക്ഷെ അത് കുട്ടികൾക്ക് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ കുട്ടികൾ മിഠായി കഴിക്കുന്ന രീതിയിൽ തന്നെ ഇത് കഴിക്കുകയും ചെയ്യും. ചുമയും കഫക്കെട്ടും ഒക്കെ മാറാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിലീഫ് കിട്ടും. അപ്പോൾ നിങ്ങൾ തുളസിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനും നമുക്ക് ഒരുപാട് ഈ ഒരു കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ശ്വാസം മുട്ടൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ഇടാനും ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻറ്റ് ഇടുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.